ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കുറച്ച് ദിവസമായി പോത്തൂട്ടൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ പോത്തൂട്ടൻ്റെ പേര് അബു. നമ്മളിവനെ മേടിക്കുന്ന സമയത്ത് ഇവനൊരു മൂന്ന് മാസം നാല് മാസം പ്രായമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വളർത്തി ഇതുവരെയൊക്കെ എത്തിച്ചു. അതുപോലെ ഇവൻ നമ്മുടെ കയ്യിൽ വന്ന സമയത്ത് ഒരു ഏകദേശം അൻപത് കിലോ അറുപത് കിലോ ഒക്കെ ഭാരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നമ്മൾ നല്ല രീതിയിൽ നോക്കി നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൈത്തീറ്റയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ നന്നാകും. ഇപ്പം നല്ല തൂക്കവും ഭാരമൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ ഒക്കെ ഭാരം അടുത്തായിട്ടുണ്ട്. ആദ്യ സമയത്ത് മുതുകത്ത് എല്ലും തോലൊക്കെ തെളിഞ്ഞ രീതിയിൽ തന്നെയായിരുന്നു കാണപ്പെട്ടിരുന്നത്. പിന്നെ പിന്നീട് നമ്മൾ നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് ഫ്രൂട്ട്സ്, പച്ചക്കറി, അതുള്ള ഐറ്റങ്ങളൊക്കെ വേസ്റ്റായിട്ട് വരുന്നതൊക്കെ നമ്മൾ കൊടുക്കും. ഇവൻ മുറ ഇനത്തിൽപ്പെട്ട പോത്തൂട്ടനായതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ അതിനെ പരിപാലിക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ നല്ല രീതിയിൽ ആന പോലെ വളരും. ആന പോലെ എന്ന് പറഞ്ഞാൽ ആനയെ പോലെ വളരുമെന്നല്ല, നല്ല രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു പോത്തിൻ്റെ ഏകദേശം ഒരു പോത്തിന് എത്രത്തോളം വളരാൻ പറ്റുമോ ആ ഒരു കണക്കിന് പോത്ത് വളർന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കും.
പിന്നെ പോത്തിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും തണുപ്പ് തന്നെയാണ് പോത്തിന് വേണ്ടത്. നമ്മൾ പോത്തിന് വെള്ളത്തിൽ കിടക്കാനുള്ള സൗകര്യം കൊടുക്കുക, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ തണുക്കുന്ന രീതിയിൽ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പോത്ത് ഉഷാറാകും. നമ്മളെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവനെ കുളിപ്പിക്കാറൊക്കെയുണ്ട്. ഇതിൽ കണ്ടില്ലേ, ഇവനെ അഴിച്ചു കെട്ടാൻ വേണ്ടി കൊണ്ടുവന്ന പറമ്പിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു വഴിയാണിത്. ഈ വഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഇത് കാണുമ്പോഴേ വരുന്ന വഴിക്ക് അവൻ ഓടി വന്ന് അവിടെ കിടന്നേക്കും. വെള്ളത്തിലിറങ്ങി കിടന്നാൽ പിന്നെ എണീക്കാറ്. പിന്നെ നമ്മൾ കമ്പും വടിയൊക്കെ എടുത്ത് എണ്ണിപ്പിക്കണം.
അവിടുത്തെ കളിയും തുള്ളലെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വീട്ടിലെത്തി കഴിയുമ്പം നല്ല രീതിയിൽ ഒന്നുകൂടെ കുളിപ്പിക്കും. വീട്ടിലെ പൈപ്പിൽ നിന്ന് നമ്മൾ ഓസ് കണക്ട് ചെയ്ത് ഒരു അരമണിക്കൂറോളമൊക്കെ നനച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ നനച്ച് കുളിപ്പിക്കുന്ന സമയത്ത് ഒന്നും നോക്കില്ല, അനങ്ങാതെ അവിടെ നിന്നോളും. എല്ലാ ദിവസവും കുളിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ കുളമ്പ് രോഗം, ത്വക്ക് രോഗം അതൊക്കെ പരമാവധി ഒഴിവായി കിട്ടും. സ്ഥിരമായി പോത്തിനെ വളർത്തുന്നവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പിന്നെ ഇതിനെക്കുറിച്ച് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ.
എൻ്റെ ഭക്ഷണ രീതികളെക്കുറിച്ചൊക്കെ പറയാം. നമ്മൾ പാടത്തും പറമ്പിലൊക്കെ കൊണ്ട് കെട്ടി പുല്ല് തീറ്റയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ കൈത്തീറ്റയായിട്ട് വേറെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ വീട്ടിൽ കൊടുക്കാറുള്ളതെന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഒരു രണ്ട് കിലോ ഒന്നര കിലോ വീതം ഗോതമ്പുമ്മി, ഒരു കാൽ കിലോ പരുത്തി പിണ്ണാക്ക്, അതുപോലുള്ളതെല്ലാം കുഴച്ച് വെച്ച് അതിൽ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ പുളിമ്പൊടി, ചോറ് ഇതെല്ലാം ഒന്നിച്ച് വേവിച്ച് വെച്ച് കൊടുക്കാറുണ്ട്. ചോറ് കൊടുക്കുമ്പം സെപ്പറേറ്റായിട്ട് ചോറ് വേവിച്ച് കൊടുത്താൽ ദഹനക്കേടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ചോറങ്ങനെ വേവിച്ച് കൊടുക്കാൻ പറ്റുകയില്ല. പിന്നെ കൈത്തീറ്റയായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ ഇതിൻ്റെയൊക്കെ വേസ്റ്റായിട്ട് വരുന്ന
വരുന്നതൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. നമ്മളിപ്പോൾ ഒരു പോത്തിനെയാണ് വളർത്തുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കൈത്തീറ്റ എല്ലാം കൊടുത്ത് വളർത്തി മേനിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ പോത്തിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമുക്കതിനുള്ള കഷ്ടപ്പാടൊക്കെ കാണും. നല്ല രീതിയിൽ നോക്കി നടത്തുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള വരുമാനവും കിട്ടും.
ഈ ബലിപെരുന്നാൾ സീസണൊക്കെ ആകുമ്പോഴാണ് കൂടുതലും പോത്തന്വേഷിച്ച് ആളുകൾ ഇറങ്ങാറുള്ളത്. ആ സമയത്ത് പോത്തിന് നല്ല മാർക്കറ്റ് ഉണ്ടാവും. നമ്മൾ ചില ചില പോത്തുകൾക്കൊക്കെ മോഹവിലയായിരിക്കും. നമ്മളിതുപോലെ പോത്തിനെ വളർത്തി കൊടുക്കാറുള്ളതാണ്. സാധാരണ നമ്മൾ എല്ലാ വർഷവും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെയാണ് വളർത്തി പെരുന്നാൾ ടൈം ആകുമ്പം കൊടുക്കാറുള്ളത്. ഈ വർഷം നമുക്ക് ഒന്നേ ഉള്ളൂ. ഈ വർഷം നമ്മുടെ അബുപ്പോത്തിനെ കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പോത്ത് വിശേഷം ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.